ഹെഡ്ലോഡ് ആൻഡ് ടിംബർ വർക്കേഴ്സ് യൂണിയൻ കട്ടപ്പന നഗരത്തിൽ പായസം വിതരണം ചെയ്തു. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പായസം വിതരണം ചെയ്തത്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ഭരണത്തിൽ കേരളം സർവ്വമേഖലകളിലും മുന്നേറ്റം കൈവരിക്കുകയാണ്. യു ഡി എഫ് ഭരണകാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത ആശുപത്രികളുമായിരുന്നു ഉണ്ടായിരുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നവകേരളമെന്ന ആശയം മുൻനിർത്തി പ്രവർത്തിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല സൗകര്യം തുടങ്ങി എല്ലാ മേഖലകളിലും മുന്നേറ്റം കൈവരിക്കാനായെന്നും സി വി വർഗീസ് പറഞ്ഞു.
വേണം നമുക്കൊരു പുതു കേരളം, അഴിമതിരഹിത, മതനിരപേക്ഷ, വികസിത കേരളം എന്ന മുദ്രാവാക്യം വെച്ചു. ആ ഗവൺമെൻറ് അഞ്ച് വർഷം കൊണ്ട് കേരളത്തെ പുനഃസൃഷ്ടിക്കാൻ പരിശ്രമം നടത്തി. രണ്ടായിരത്തി പതിനേഴായപ്പോൾ, ഇരുപത്തിയൊന്നായപ്പോൾ വീണ്ടും കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അമ്പത്തിയേഴിലെ ഇ എം എസിന്റെ ഗവൺമെൻറ് തുടർച്ച എന്നതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി അന്നൊരു തീരുമാനമെടുത്ത് ആദ്യമായ മന്ത്രിസഭാ യോഗം അംഗീകരിച്ച് കേരളം ദാരിദ്ര്യമുക്ത കേരളമാക്കി മാറ്റിയെടുക്കുക എന്നതാണ്. പടിപടിയായി കഴിഞ്ഞ നാലര വർഷത്തെ പരിശ്രമത്തിലൂടെ ഭാഗമായി നേടിയെടുക്കാൻ കഴിയും. ലോക ചരിത്രത്തിൽ ഏതാണ്ട് അറുപത്തിയൊൻപത് വർഷക്കാലത്തെ നിരന്തര പരിശ്രമത്തിലൂടെയാണ് ചൈന എന്ന സോഷ്യലിസ്റ്റ് രാജ്യം ദാരിദ്ര്യമുക്തമാക്കിയത്.
സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, യൂണിയൻ ജില്ലാ secretary V R Saji, C P M area secretary Mathew George, നേതാക്കളായ M C Biju, Tomy George, K P Sumod, Lijobi baby, M R Reji, P B Shibulal തുടങ്ങിയവർ സംസാരിച്ചു.